നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും എന്ന നബി വചനം ഉൾക്കൊണ്ട് മുടങ്ങാതെ ആറാം വർഷവും പെരുന്നാൾ കിറ്റുമായി മീനങ്ങാടി വാട്‌സ്ആപ്പ് കൂട്ടായ്മ. ജാതിമത ഭേദമന്യേ നിരാലംബരായവർക്ക് എത്തിച്ചു നൽകി വരുന്ന ഭക്ഷ്യധാന്യ കിറ്റുകൾ ഇത്തവണ പെരുന്നാളിനോടൊപ്പം വിഷുവും എത്തുന്ന സാഹചര്യത്തിൽ ഹൈന്ദവ സഹോദരങ്ങൾക്കായി സ്പെഷ്യൽ വിഷു കിറ്റുകളും തയ്യാറാക്കിയാണ് ഇവരുടെ മാതൃകാ പ്രവർത്തനം. ആശ്രിതർക്കൊരു കൈത്താങ്ങാകാൻ ഇത്തവണ കൂട്ടായ്മ എത്തിച്ചു നൽകിയത് 300-ൽ പരം ഭക്ഷ്യധാന്യ കിറ്റുകൾ.
നന്മകളുടെ ഉറവ വറ്റാത്ത മനുഷ്യർ ഇവിടെ ഏറെയുണ്ടെന്ന് തെളിയിക്കുകയാണ് മീനങ്ങാടി വാട്‌സ്ആപ്പ് കൂട്ടായ്മ. പെരുന്നാൾ ദിനത്തിൽ സമ്പന്നരുടെ വീടുകളുടെ തീന്മേശകൾ വിഭവസമൃദ്ധമാകുമ്പോൾ തങ്ങളുടെ ചുറ്റുവട്ടത്ത് ഒരാൾ പോലും പട്ടിണി കിടക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ള ഒരു കൂട്ടം യുവാക്കളുടെ നിശ്ചയദാർഢ്യമാണ് ഈ ഒരു മാതൃകാ പ്രവർത്തനത്തിന് വഴിയൊരുക്കിയത്. കൂട്ടായ്മ രൂപീകരിച്ചത് 10 വർഷം മുമ്പ്. മീനങ്ങാടിയുടെ ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായിരിക്കുകയാണ് ഈ യുവ കൂട്ടായ്മ. മീനങ്ങാടി മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് ഹാജിയുടെ സാന്നിധ്യത്തിൽ ഖത്തീബ് റഷീദ് റഹ്മാനി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ സുദിനത്തിൽ കഴിഞ്ഞ 10 വർഷത്തോളമായി നമ്മുടെ നാട്ടിലുള്ള ഒരുപറ്റം ചെറുപ്പക്കാരടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മ പെരുന്നാളിലേക്കുള്ള കിറ്റുകൾ നമ്മുടെ നാടിന് സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ഒട്ടും കുറയാതെ തന്നെ ഏകദേശം 300-ഓളം വരുന്ന വീടുകളിലേക്ക് 800 രൂപയോളം വരുന്ന വിലപിടിപ്പുള്ള ഓരോ കിറ്റുകൾ നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ നടപടികൾ ഇന്ന് നടക്കുകയാണ്. അതിലേക്ക് ഒരുപാട് ആളുകൾ ധാന്യമായിട്ടും സാമ്പത്തികമായിട്ടും സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മുടെ നാട് എന്നും ഐക്യത്തിലും ഒരുമയിലും സമാധാനത്തിലും മുന്നോട്ട് പോകണം. പരിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് തന്നെ അങ്ങനെയാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ പേരിൽ ഒരു മനുഷ്യനെയും വേർതിരിച്ച് കാണരുത്.
ഗ്രൂപ്പിലൂടെ ആവശ്യമറിയിക്കുമ്പോൾ തന്നെ പൂർണ്ണ പിന്തുണയുമായി എത്തുന്ന അംഗങ്ങളാണ് കൂട്ടായ്മയുടെ പിൻബലം. ഇവരുടെ നന്മ പ്രവർത്തനങ്ങൾക്ക് ടൗണിലെ വ്യാപാരികളും സുമനസ്സുകളുമെല്ലാം പൂർണ്ണ പിന്തുണയുമായുണ്ട്. ജാതിക്കും മതത്തിനും മറ്റ് ചിന്തകൾക്കുമപ്പുറം പ്രദേശത്തെ നിരാലംബരായവരെ തിരഞ്ഞു കണ്ടെത്തി രോഗി സഹായം, ഭവന നിർമ്മാണ സഹായം, വിവാഹ സഹായം, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയുള്ള വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങളാണ് കൂട്ടായ്മയെ വേറിട്ടതാക്കുന്നത്. News bureau, Meenangadi.